സംസ്ഥാന സ്കൂൾ കലോത്സവം സംസ്കൃത പദ്യത്തിലും കഥകളി സംഗീതത്തിലും എ ഗ്രേഡ് നേടി ചാലിശ്ശേരി സ്കൂൾ വിദ്യാർത്ഥി റിദ ഫാത്തിമ അഭിമാനമായി.
ശ്ലോകങ്ങളുടെ ശുദ്ധസ്വരവും കഥകളി സംഗീതത്തിന്റെ ആഴമുള്ള താള ലോകവും ഒരേ വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ റിദ ഫാത്തിമ ശ്രദ്ധേയമായത്. അഞ്ചാം ക്ലാസ് മുതൽ ഒന്നാം ഭാഷയായി സംസ്കൃതം പഠിച്ചുവരുന്ന റിദ ഭാഷയുടെ സൗന്ദര്യം സ്വരത്തിലേക്കും ഭാവത്തിലേക്കും ലയിപ്പിച്ച പ്രകടനമാണ് അവതരിപ്പിച്ചത്. സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ അഷ്ടപദി, സംസ്കൃത ഗാനാലാപനം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ ഇനങ്ങളിൽ പങ്കെടുത്ത അനുഭവസമ്പത്ത് സംസ്ഥാനവേദിയിൽ റിദയ്ക്ക് കരുത്തായി. തോടിരാഗത്തിൽ ആലപിച്ച ലോകപാലന്മാരെ എന്ന കഥകളി സംഗീത പദം ശ്രോതാക്കളുടെ മനസ്സിൽ ദീർഘനാദമായി മുഴങ്ങി. സംസ്കൃത പദ്യത്തിനായി സത്യവ്രത ശാസ്ത്രികളുടെ ശ്രീരാമകീർത്തി മഹാകാവ്യത്തിലെ വരികളാണ് റിദ ശ്ലോകലയം ചേർത്ത് ചൊല്ലിയത്.
ദീർഘവപുഃ കുതശ്ചിത് സമാപതത്തത്ര കപിപ്രവീര അദൃഷ്ടപൂർവൗ യുവകൗ വനാന്തേ സ വിസ്മിതോഭൂത് സുതരാം സ ദൃഷ്ട്വാ.
കഥകളി സംഗീതത്തിൽ വേങ്ങേരി നാരായണൻ നമ്പൂതിരിയും സംസ്കൃതം പദ്യത്തിൽ നിരഞ്ജന പത്മനാഭനും മികച്ച പരിശീലനം നൽകി. കോക്കൂർ സ്വദേശി അഷ്റഫിന്റെയും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ഷമീറയുടെയും മകളായ റിദയുടെ നേട്ടങ്ങൾക്ക് സംസ്കൃത അധ്യാപകൻ ഡോക്ടർ പി പത്മനാഭൻ മാസ്റ്റർ മികച്ച പിന്തുണ നൽകി. വിദ്യാലയത്തിന്റെ പാഠശാലയിൽ നിന്നുയർന്ന ശ്ലോകസ്വരം സംസ്ഥാന കലോത്സവ വേദിയിൽ മുഴങ്ങിയപ്പോൾ സ്കൂളിന്റെയും ഗുരുശിഷ്യ ബന്ധത്തിന്റെയും കലാസ്വപ്നം സഫലമായ നിമിഷമായി മാറി.